ഇനി ഉണ്ടാക്കുന്ന സ്പെഷ്യൽ മീൻകറിക്ക് വേണ്ട സാധനങ്ങൾ: ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, രണ്ട് സ്പൂൺ തേങ്ങ ചിരകിയത്, ഒരു സവാള, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് കുരുമുളക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ഈ സാധനങ്ങളെല്ലാം നമുക്ക് വഴറ്റിയെടുക്കാം. മസാല എല്ലാം നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. ഈ മസാല ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിക്കകത്ത് ഒന്ന് അരച്ചെടുക്കാം. ഒരു പാത്രത്തിൽ എണ്ണ ഒഴിക്കുക, അല്പം കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആ മിക്സിയിൽ അരച്ചു വെച്ചിരുന്ന മസാല ചേർക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് കഷ്ണം കുടംപുളി ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ചേർക്കുക. നല്ല തിള വരുമ്പോൾ നമ്മൾക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം ചേർക്കാം. അപ്പോൾ നമ്മുടെ മീനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ദാ ഗ്രേവി നല്ലതായിട്ട് തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. നമുക്കപ്പോൾ ഇനി ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. കാരണം കുറേ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്താണ് നമ്മൾ ഗ്രേവിക്ക് തിക്നെസ് കൂട്ടുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ ചെയ്ത് നോക്കുക. എല്ലാവരും ഇത് ചെയ്തതിന് ശേഷം കമൻസ് ഇടുക. ഈ പാചകം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.